രാവണീശ്വരം നാരന്തട്ട തറവാട് കളിയാട്ട മഹോത്സവത്തിന് തെയ്യം കൂടൽ ചടങ്ങ് നടന്നു. ആദരിക്കൽ ചടങ്ങും വിവിധ കലാപരിപാടികളും നടന്നു.
നാരന്തട്ട തറവാട് പുതുക്കി പണിത് പുനഃപ്രതിഷ്ഠാ കലശ മഹോത്സവത്തിന് ശേഷമുള്ള ആദ്യ കളിയാട്ടത്തിന്റെ ഭാഗമായി തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും തറവാട് കുടുംബാംഗങ്ങൾക്കുള്ള ഭണ്ഡാര വിതരണ ഉദ്ഘാടനവും നടന്നു. മുതിർന്ന അംഗങ്ങളെ തറവാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തറവാട്ട് കാരണവർ എൻ രാഘവൻ നമ്പ്യാരും തറവാട് പ്രസിഡന്റ് എൻ കേളു നമ്പ്യാരും ആദരിക്കുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. ഇതോടൊപ്പം തറവാട് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തറവാട് ഭാരവാഹികളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. തുടർന്ന് നാരന്തട്ട ചാമുണ്ഡി അമ്മയുടെ തിടങ്ങലും പൊട്ടൻ തെയ്യം കൂടലും നടന്നു. ഉത്സവ ആഘോഷ പരിപാടികളുടെ ഭാഗമായി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിരയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. പുലർച്ചെ പൊട്ടൻ തെയ്യത്തിന്റെ പുറപ്പാടും നടന്നു. News bureau, Kanhangad.